നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ കുറച്ച് ന്യൂസുകളും പിന്നെ ഒരു നോട്ടിഫിക്കേഷൻ റെയിൽവേയിലേക്ക് വന്നിട്ടുണ്ട്. അത് ഇരുപത്തെട്ട് വയസ്സിനകത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുക കേട്ടോ. കോൺസ്റ്റബിൾ എസ് ഐക്കാണ് വിളിച്ചിരിക്കുന്നത്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെ പറയും. അപ്പൊ നാൽപ്പത്തിയൊന്ന് തസ്തികകളിൽ പി എസ് സി വിജ്ഞാപനം വരുന്നു. പ്രധാനമായിട്ടും സർവകലാശാലകളിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ, യൂണിവേഴ്സിറ്റിയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ, സിസ്റ്റം അനലിസ്റ്റ്, മൃഗസംരക്ഷണ വകുപ്പിൽ വെറ്റിനറി സർജൻ തുടങ്ങി നാൽപ്പത്തൊന്ന് തസ്തികകളിൽ പുതിയ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ പി എസ് സി യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു മെയ് പതിനഞ്ചിന്റെ ഗസറ്റിലാണ് പ്രസിദ്ധീകരിക്കാനായിട്ട് പോകുന്നത്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ജൂൺ പത്തൊൻപതായിരിക്കും. പ്രധാനപ്പെട്ട എക്സാമിനേഷൻ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജനറൽ റിക്രൂട്ട്മെന്റിൽ സ്റ്റേറ്റ് തലത്തിൽ സർവകലാശാലയിൽ system analyst, assistant engineer instrumentation and electrical, മൃഗസംരക്ഷണ വകുപ്പിൽ വെറ്റിനറി സർജൻ ഗ്രേഡ് ടു, പൊതുമരാമത്ത് വകുപ്പിൽ assistant engineer electronics, state farming corporation of Kerala ലിമിറ്റഡിൽ assistant manager grade two, water അതോറിറ്റിയിൽ എൽ ഡി ക്ലർക്ക്, അത് തസ്തികാ മാറ്റം മുഖേനയാണ്. അതുപോലെ ജില്ലാ തലത്തിലുള്ള ജനറൽ റിക്രൂട്ട്മെന്റ്, എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ full time junior lang junior language teacher Arabic, L P എസിൽ തസ്തികാമാറ്റം മുഖേന വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ full time junior language teacher Arabic U P S, വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ full time junior language teacher Hindi, Idukki ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ sewing teacher high school, Kottayam Ernakulam ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ physical education teacher high school, Malayalam medium വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഡ്രോയിങ് ടീച്ചർ ഹൈസ്കൂൾ, വിവിധ ജില്ലകളിൽ ഹോമിയോപ്പതി വകുപ്പിൽ ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു ഹോമിയോ, അതുപോലെ എറണാകുളം ഇടുക്കി ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ part time high school teacher Hindi, വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ part time junior language teacher Hindi, വിവിധ ജില്ലകളിൽ വിവിധ വകുപ്പുകളിൽ ലിഫ്റ്റ് ഓപ്പറേറ്റർ, പാലക്കാട് ജില്ലയിൽ ഹോമിയോപ്പതി വകുപ്പിൽ ലബോറട്ടറി അറ്റൻഡർ, വിവിധ ജില്ലകളിൽ enquiry commission and special judge വകുപ്പിൽ ഡഫീദ, തിരുവനന്തപുരം ജില്ലാ സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡ് വകുപ്പിൽ പ്രസ്മാൻ. ഇത്രയുമാണ് പ്രധാനമായിട്ടും വരുന്ന ജനറൽ റിക്രൂട്ട്മെന്റ് സ്റ്റേറ്റ് തലത്തിലും സംസ്ഥാന അതുപോലെ ജില്ലാ തലത്തിലും. നെക്സ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ന്യൂസ് ആണ്, നമ്മൾ നോക്കി വെക്കേണ്ട ഒരു ന്യൂസ് തന്നെയാണിത്. കോൺസ്റ്റബിൾ റാങ്ക് പട്ടിക പകുതിയിലും താഴെയായി കുറച്ചു. അത് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. റാങ്ക് പട്ടികയിൽ ആകെ ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേര്, എത്ര പേരെ കുറച്ചു? ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ട് പേരെയോളം കുറച്ചു. അപ്പൊ കഴിഞ്ഞ തവണത്തേതിന്റെ പകുതിയിൽ താഴെ ആൾക്കാരെ ഉൾപ്പെടുത്തി പോലീസ് കോൺസ്റ്റബിൾ നിയമനത്തിന് പുതിയ റാങ്ക് പട്ടിക പി എസ് സി പ്രസിദ്ധീകരിച്ചു. ഏഴ് ബറ്റാലിയൻ റാങ്ക് പട്ടികകളിലായിട്ട് ആകെ ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേരെ ഉൾപ്പെടുത്തി. കഴിഞ്ഞ റാങ്ക് പട്ടികയിൽ ആകെ പതിമൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് പേരുണ്ടായിരുന്നു.
ഇത്തവണ ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ട് പേരെ കുറച്ചു. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാത്തതിനാൽ കായിക പരീക്ഷയ്ക്കുള്ള ചുരുക്കപ്പട്ടികയിലും ഉദ്യോഗാർത്ഥികളെ വലിയ തോതിൽ കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ടാവാം. കഴിഞ്ഞ തവണ നിയമനങ്ങളിലും കുറവായിരുന്നു. ഏഴ് ബറ്റാലിയനിലുമായിട്ട് നാലായിരത്തി അറുന്നൂറോളം നിയമന ശുപാർശകളെ അയക്കാനായുള്ളൂ. അതിനു മുൻപത്തെ റാങ്ക് പട്ടികയിൽ എൻ ജെ ഡി ഉൾപ്പെടെ അയ്യായിരത്തി അറുന്നൂറ്റി പത്ത് പേർക്ക് നിയമന ശുപാർശ നൽകിയതാണ്. നാല് വർഷത്തെ ഇളവേള ഉണ്ടായിട്ടും കാര്യമായി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാത്തതിനാൽ റാങ്ക് പട്ടികയിലുള്ളവർ പ്രതിഷേധിച്ചു. നമ്മൾ അറിഞ്ഞ കാര്യമാണ്. പട്ടിക റദ്ദാക്കുന്നതിന് മുമ്പ് രണ്ടു മാസത്തിലേറെയായിട്ട് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തുമെങ്കിലും എന്താണ് സർക്കാർ ഈ ആവശ്യം അംഗീകരിച്ചില്ല. ഓക്കെ, അപ്പം ഇപ്രാവശ്യത്തെ കോൺസ്റ്റബിൾ റാങ്ക് പട്ടിക പകുതിയിലേറെയായിട്ട് കുറച്ചിട്ടുണ്ട്. അപ്പൊ ഇനി വരാൻ പോകുന്ന എക്സാമിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ, പുതുതായിട്ട് ഇനിയും ഒരു എക്സാം ഫോക്കസ് ചെയ്ത് പഠിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, റാങ്ക് ലിസ്റ്റിൽ എവിടെങ്കിലും വന്നിട്ട് കാര്യമില്ല. റാങ്ക് ലിസ്റ്റിൽ ആദ്യ സ്ഥാനങ്ങളിൽ ഇടം പിടിച്ചാൽ മാത്രമേ ഇനി ഒരു ജോലി എന്ന് പറയുന്ന കാര്യം നമുക്ക് നടക്കത്തുള്ളൂ. റെയിൽവേയിൽ നാലായിരത്തി അറുന്നൂറ്റി അറുപത് S I constable, S I ബിരുദവും കോൺസ്റ്റബിളിന് പത്താം ക്ലാസ്സുമാണ് യോഗ്യത. വനിതകൾക്കും അപേക്ഷിക്കാം. പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് അപേക്ഷിക്കാം. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പതിനാല് അഞ്ച് മെയ് പതിനാലാം തീയതി വരെയാണ് കേട്ടോ. അപ്പൊ ആർക്കൊക്കെ അപേക്ഷിക്കാം, എത്ര വയസ്സാണെന്ന് നോക്കാം. സബ് ഇൻസ്പെക്ടറിന് നാനൂറ്റി അൻപത്തിരണ്ട് ഒഴിവുണ്ട്. പുരുഷന്മാർക്ക് മുന്നൂറ്റി എൺപത്തിനാലും വനിതകൾക്ക് അറുപത്തിയെട്ടും. കോൺസ്റ്റബിള് നാലായിരത്തി ഇരുന്നൂറ്റി എട്ടുണ്ട്. പുരുഷന്മാർക്ക് മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴും വനിതകൾക്ക് അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് സീറ്റും ഒഴിവുണ്ട്. സബ് ഇൻസ്പെക്ടർക്ക് ബിരുദമാണ് യോഗ്യത. കോൺസ്റ്റബിളിന് പത്താം ക്ലാസ് പാസ്സായിരിക്കണമെന്നേ ഉള്ളൂ. ശാരീരിക യോഗ്യതയുണ്ട്. പുരുഷന്മാർക്ക് നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ, അതുപോലെ എസ് സി എസ് ടി ആണെങ്കിൽ അവർക്ക് നൂറ്റി അറുപത് സെന്റിമീറ്റർ മതി. വനിതകൾക്ക് നൂറ്റി അൻപത്തി ഏഴ് സെന്റിമീറ്റർ ഉയരം, എസ് സി എസ് ടി ആണെങ്കിൽ നൂറ്റി അൻപത്തി രണ്ട് മതി. പുരുഷന്മാർക്ക് നെഞ്ചളവ് വികസിപ്പിക്കാതെ എൺപത് സെന്റിമീറ്ററും എസ് സി എസ് ടിക്ക് എഴുപത്തി എഴുപത്തി ആറ് പോയിന്റ് രണ്ട് സെന്റിമീറ്ററും, വികസിപ്പിച്ച നെഞ്ചളവ് എൺപത്തഞ്ച് centimetre, S C S tick എൺപത്തി ഒന്ന് പോയിന്റ് രണ്ട് സെന്റിമീറ്റർ ഉണ്ടാവത്തുള്ളൂ. തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയാണ്, ഓൺലൈൻ ആണ്. ശാരീരിക ക്ഷമതാ പരീക്ഷ ഉണ്ടായിരിക്കും. ഡോക്യുമെന്റ് വെരിഫിക്കേഷനും ഇന്റർവ്യൂവിനും ശേഷമായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ശമ്പളം ഏകദേശം ഇൻസ്പെക്ടറിന് മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപയും കോൺസ്റ്റബിളിന് ഇരുപത്തി ഓരായിരത്തി എഴുന്നൂറ് രൂപയുമാണ്. അതായത് തുടക്കത്തിലെയാണ്. പ്രായം കേട്ടിരിക്കുക, ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് സബ് ഇൻസ്പെക്ടർക്ക്. കോൺസ്റ്റബിളിന് പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെ. ഓക്കെ, അപ്പൊ ആരെങ്കിലുമൊക്കെ അപേക്ഷിക്കാനുണ്ട്, പ്രായത്തിനകത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. ഏറ്റവും നല്ലൊരു അവസരമാണ്. റെയിൽവേയിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പൊ കോൺസ്റ്റബിളിന് പത്താം തലത്തിലെയും സബ് ഇൻസ്പെക്ടറിന് ബിരുദ തലത്തിലും ചോദ്യങ്ങൾ ഉണ്ടാവും. നമ്മളിപ്പോ പഠിക്കുന്ന ആ ലെവലിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ എഴുതുക. ആകെ നൂറ്റി ഇരുപത് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. അതിനകത്ത് അരിത്തമെറ്റിക്കിന് മുപ്പത്തിയഞ്ചും ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങിന് മുപ്പത്തിയഞ്ച്, അതുപോലെ ജനറൽ അവയർനെസ്സിന് അൻപത് എന്നിങ്ങനെയാണ് ഓരോ വിഷയത്തിനുള്ള മാർക്ക്. നയൻറ്റി മിനിറ്റ്സ് നമുക്ക് തരും.
അതായത് ഏകദേശം ഒന്നര മണിക്കൂറോളം നമുക്ക് തരും. തെറ്റുത്തരത്തിന് നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കും പി എസ് സി പോലെ തന്നെ. ചോദ്യങ്ങൾ ഇംഗ്ലീഷിലും ഹിന്ദിയിലും മലയാളം ഉൾപ്പെടെയുള്ള വിവിധ പ്രാദേശിക ഭാഷകളിലും ലഭിക്കും. ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സ് മാതൃകയിലായിരിക്കും ചോദ്യങ്ങൾ. അതുപോലെ ചോദ്യ paper S C S T വിഭാഗങ്ങൾക്ക് മുപ്പത് ശതമാനവും മറ്റുള്ളവർക്ക് മുപ്പത്തഞ്ച് ശതമാനവുമാണ് പാസ് മാർക്ക്. അപ്പം വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾ ഡീറ്റെയിൽഡ് സിലബസ് ഒന്ന് എടുക്കുക. ഫീസ് ഉണ്ട്. വനിതകൾക്കും എസ് സി എസ് ടി വിഭാഗങ്ങൾക്കും ആണെങ്കിൽ അതുപോലെ മതന്യൂനപക്ഷങ്ങൾക്കും വിമുക്ത ഭടന്മാർക്കും ടു ഫിഫ്റ്റി റുപ്പീസ് ആണ്, ഇരുന്നൂറ്റി അൻപതാണ്. ഇവർക്ക് കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയ്ക്ക് ഹാജരായാൽ ബാങ്ക് ചാർജ് ഒഴികെയുള്ള തുക മടക്കി നൽകുകയും ചെയ്യും. ഓക്കെ, ഇത് തിരിച്ചു തരും. മേൽപ്പറഞ്ഞ വിഭാഗങ്ങളിലൊന്നും പെടാത്തവർക്ക് അഞ്ഞൂറ് രൂപയാണ് ഫീസ്. ഇവർക്ക് നാനൂറ് രൂപ തിരികെ നൽകും. ഓൺലൈനായിട്ടാണ് ഫീസ് അടയ്ക്കുന്നത്. അതായത് അഞ്ഞൂറ് രൂപ നമ്മൾ കൊടുക്കുന്നു ആൺകുട്ടികൾ. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് നാനൂറ് രൂപ ഇങ്ങനെ തിരിച്ചു തരും. എക്സാം എഴുതുന്നു എന്നുള്ള ഒരു ഉറപ്പാണ്. നൂറ് രൂപ മാത്രമേ അവർ എടുക്കത്തുള്ളൂ. അപേക്ഷ തിരുവനന്തപുരം ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡുകളാണ് അപേക്ഷ ക്ഷണിച്ചത്. അതാത് ആർ ആർ ബിയുടെ വെബ്സൈറ്റ് ഉണ്ടല്ലോ, അതുവഴി നിങ്ങൾ അപേക്ഷിക്കണം. ഇവിടെ വെബ്സൈറ്റിൽ ഒന്ന് കയറിയിട്ട് നോക്കുക. മൈ മെയ് പതിനാലാണ് കേട്ടോ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പം ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അയക്കുക. അറിയാവുന്നവർ കൂടെ പറയും. ഇപ്പം ന്യൂസ് കാണാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, തൊഴിൽ പ്രസിദ്ധീകരണം വരാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തതാണ്. എല്ലാത്തിനേക്കാളും സേഫ് ആയിട്ടുള്ളൊരു ജോലിയാണ്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.